ഹായ് ഫ്രണ്ട്സ്, പരിസ്ഥിതി ദിന ക്വിസുമായി ബന്ധപ്പെട്ട് എൽ പി യു പി വിഭാഗം ക്ലാസ്സിലെ കുട്ടികൾക്ക് വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്ന ചോദ്യോത്തരങ്ങളുമായാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. കൂട്ടുകാർ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. എന്നാൽ നമുക്ക് ചോദ്യങ്ങൾ നോക്കിയാലോ. രാജ്യത്ത് ആദ്യമായി വാട്ടർ മെട്രോ സർവീസ് ആരംഭിച്ച നഗരം ഏത്? ഉത്തരം കൊച്ചി. അന്താരാഷ്ട്ര പരിസ്ഥിതി ഉച്ചകോടി നടന്നത് എവിടെയാണ്? ഉത്തരം സ്റ്റോക്ക്ഹോം. കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള മണ്ണിനം ഏതാണ്? ഉത്തരം ലാറ്ററൈറ്റ് മണ്ണ്. കേരളത്തിൻ്റെ ഔദ്യോഗിക പുഷ്പം? ഉത്തരം കണിക്കൊന്ന. കേരളത്തിലെ ഏറ്റവും ചെറിയ സംരക്ഷിത പ്രദേശം? ഉത്തരം മംഗളവനം. കളിമണ്ണിൽ കൂടുതലായി അടങ്ങിയിരിക്കുന്ന ലോഹം? ഉത്തരം അലൂമിനിയം. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ വംശനാശ ഭീഷണി നേരിടുന്ന വൃക്ഷം? ചന്ദനം. വീഡിയോ ലൈക്ക് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. കേരളത്തിൽ പരിസ്ഥിതി വകുപ്പ് ചുമതലയുള്ള മന്ത്രി? ഉത്തരം മുഖ്യമന്ത്രി പിണറായി വിജയൻ. നോബൽ സമ്മാനം നേടിയ ആദ്യ പരിസ്ഥിതി പ്രവർത്തക ആരാണ്? ഉത്തരം വങ്കാരി മാത്തായി. തുറമുഖങ്ങളില്ലാത്ത സമുദ്രം? ഉത്തരം അന്റാർട്ടിക് സമുദ്രം. അഗ്നിപർവ്വതങ്ങളില്ലാത്ത വൻകര ഏതാണ്? ഉത്തരം ഓസ്ട്രേലിയ. ഓരോ വർഷവും ലോകത്ത് ഏറ്റവും കൂടുതൽ പ്ലാസ്റ്റിക് ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? ഉത്തരം ചൈന. അദ്ഭുത ധാന്യങ്ങൾ എന്ന് വിളിക്കപ്പെടുന്നത് എന്തിനെയാണ്? ഉത്തരം ചെറുധാന്യങ്ങൾ. ഉൽക്കാപതനത്തെ തുടർന്ന് രൂപം കൊണ്ട തടാകം? ഉത്തരം ലോനാർ തടാകം. നർമ്മദാ ബച്ചാവോ ആന്തോളൻ ആരംഭിച്ചത് ഏത് വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. എക്കോസിസ്റ്റം എന്ന പദം ആദ്യം നിർദ്ദേശിച്ചത് ആര്? ഉത്തരം ടാൻസ്ലി. മണ്ണൊലിപ്പിനുള്ള പ്രധാന കാരണം? ഉത്തരം വനനശീകരണം. എന്താണ് എപ്പികൾച്ചർ? ഉത്തരം തേനീച്ച വളർത്തൽ. പ്രകൃതിയിലെ ടോണിക് എന്നറിയപ്പെടുന്ന പഴം? ഉത്തരം ഏത്തപ്പഴം.
ഇന്ത്യയിൽ ആദ്യമായി പ്ലാസ്റ്റിക് നിരോധിച്ച സംസ്ഥാനം? ഉത്തരം സിക്കിം. ലോക ഭൗമദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ഏപ്രിൽ ഇരുപത്തിരണ്ട്. പാരീസ് എന്നറിയപ്പെട്ടിരുന്ന നദി? ഉത്തരം പമ്പ. മണ്ണുദിനമായി ആചരിക്കുന്നത് എന്ന്? ഉത്തരം ഡിസംബർ അഞ്ച്. വരയാടിനെ സംരക്ഷിക്കുന്ന കേരളത്തിലെ ദേശീയ ഉദ്യാനം? ഉത്തരം ഇരവികുളം. കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്ന ജില്ല? ഉത്തരം വയനാട്. ഇന്ത്യയുടെ വടക്കേ അറ്റത്തുള്ള സംസ്ഥാനം? ഉത്തരം ഹിമാചൽ പ്രദേശ്. ലോക ഓസോൺ ദിനം എന്നാണ്? ഉത്തരം സെപ്റ്റംബർ പതിനാറ്.